കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
പഴയന്നൂർ പഞ്ചായത്ത്തല പ്രവേശനോത്സവം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രൗഢമായി. 2024-25 അധ്യയന വർഷത്തിലെ പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഗവൺമെന്റ് എൽപി സ്കൂൾ പഴയന്നൂരിൽ നടന്നു. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സൗഭാഗ്യവതി അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർമാരായ സുജ, രാധിക, PTA president P Jayaprakash, പ്രധാന അധ്യാപിക ഗിരിജ K, Pazhayannur BRC trainer Chandini V V, staff secretary Meena K എന്നിവർ സംസാരിച്ചു. പൂക്കൾ നൽകിയും വിവിധ രൂപങ്ങളിലുള്ള ബാഡ്ജ് ധരിപ്പിച്ചും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി നവാഗതരെ സ്വാഗതം ചെയ്തു. ചടങ്ങിൽ വെച്ച് എൽഎസ്എസ് വിജയികളെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് സംഘടിപ്പിച്ച രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് ചാന്ദിനി വി വി, മീന കെ എന്നിവർ നയിച്ചു. അക്ഷരദീപം തെളിയിച്ചും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തും പായസത്തോടെയുള്ള ഉച്ചഭക്ഷണം നൽകിയുമാണ് പഴയന്നൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഗവൺമെന്റ് എൽപി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചത്. ccv news, Pazhayannur.